2024 കലോത്സവം ഇവിടെ തുടരുകയാണ്. ഇവിടെ കലോത്സവ നഗരിയിൽ കുട്ടികളെ പോലെ തന്നെ മുൻപന്തിയിലുണ്ട് ടീച്ചേഴ്സ് ആയാലും പാരൻസ് ആയാലും. അപ്പോൾ ഇവിടെ ചില ടീച്ചേഴ്സ് വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം അവരുടെ പിള്ളേരുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കുന്നെന്ന്. Good afternoon teacher. അപ്പോൾ നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കോളിയാടി മാർ ബസേലിയസ് സ്കൂളിൽ നിന്നാണ് വരുന്നത്.
നിങ്ങളുടെ പിള്ളേർ ഏത് ഐറ്റംസിനാണ് പങ്കെടുത്തിട്ടുള്ളത് ഇവിടെ?
ഞങ്ങൾ UP വിഭാഗം നാടക മത്സരത്തിലാണ്. ഇത് തുടർച്ചയായ മൂന്നാം വർഷമാണ് ഞങ്ങളുടെ സ്കൂളിൽ ഈ നാടകത്തിൽ പങ്കെടുക്കുന്നത്, വിജയം നേടുന്നതും.
ഇതിന് അതായത് ഈ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ആളെ ഇറക്കാണോ, അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സ് തന്നെ വന്ന് പ്രാക്ടീസ് ചെയ്യിക്കുകയാണോ?
ഞങ്ങളുടെ നാടകം പഠിപ്പിക്കുന്ന മെയിൻ സാറെന്ന് പറയുന്നത് ഞങ്ങളുടെ അമൽ സാറാണ്. അമൽ സാർ സ്കൂളിൽ ജോലിയിൽ കയറി ആ വർഷം മുതൽ ഈ തുടർച്ചയായ 3 വർഷം സാറ് തന്നെ പഠിപ്പിക്കും. ഞങ്ങളൊരു ഫുൾ സപ്പോർട്ടായി സാറിൻ്റെ കൂടെയുണ്ട്. ഞങ്ങളുടെ PTA-ക്കാരാണ്. എല്ലാവരും വന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിലായി പോയി. സാറാണ് അതിൻ്റെ മെയിൻ ആൾ.
അപ്പോൾ പിന്നെ നമുക്ക് സാറോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം അല്ലേ? അപ്പോൾ സാർ, അപ്പോൾ എങ്ങനെയുണ്ട് സാറ് പഠിപ്പിച്ച കുട്ടികളെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
കുട്ടികളെന്നും നമ്മുടെ കുട്ടികൾ പെർഫെക്റ്റ് ആണ്. അവർ ഏറ്റവും മികച്ച പെർഫോമൻസ് ആണ് എല്ലാ വർഷവും കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി മൂന്നാം വർഷവും ഞങ്ങൾക്ക് ജില്ലയിലേക്ക് വരാൻ കഴിഞ്ഞതും തുടർച്ചയായി രണ്ടാം വർഷം ഒന്നാം സ്ഥാനം നമുക്ക് നേടാൻ സാധിച്ചതും.
അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേറ്റിലോട്ടാണല്ലേ? അടുത്ത സ്റ്റേറ്റ് ഇല്ലേ ഇപ്രാവശ്യം? UPക്ക് ഇവിടം വരെ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇനി അടുത്ത ടീംസിനെ കൊണ്ടായിരിക്കുമല്ലേ നിങ്ങൾ വരുന്നത്?
കുറേ മിക്കവരും ഏഴാം ക്ലാസ്സുകാരാണ്, അവർ പോവും. അപ്പോൾ പുതിയ കുട്ടികൾ ഞങ്ങൾക്കുണ്ട്, അവർ വരും. എല്ലാ വർഷവും പുതിയ കുട്ടികൾ വന്നുകൊണ്ടിരിക്കും.
എങ്ങനെയുണ്ട് സാറിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇനിയിപ്പോൾ ഇവരെ പഠിപ്പിക്കാൻ നേരത്തെ സാറിന് ടെൻഷനോ അല്ലെങ്കിൽ ദേഷ്യമോ അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ കുട്ടികളോട്?
കുട്ടികളെന്നും രസമാണ്, അവരവരുടെ ലോകത്തായിരിക്കും. അപ്പോൾ നമ്മളവരെ അങ്ങോട്ട് കൊണ്ടുവരിക, അവരെ മാക്സിമം അവരെ അതിൽ ഫീൽ ചെയ്യിപ്പിക്കുക, നാടകം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക, അവരതിൽ ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അത്രേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം അവരുടെ കഴിവാണ്, അവരുടെ മാത്രം കഴിവാണത്.
ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടാലോ?
നമ്മുടെ സ്കൂളിൽ തന്നെ സാറാണ് ടിജു സാറ്, നിഷ ടീച്ചർ നമ്മുടെ കൺവീനറാണ്, ഷിൻഡു ടീച്ചർ നമ്മുടെ PTA-യിലാണ് ഡെയ്സി ചേച്ചി, വാസൻ ചേച്ചി PTA-യിലുള്ള MPTA president, മാത്രം PTA പ്രസിഡൻ്റാണ് ഇത് ജിൽ ടീച്ചർ.
അപ്പോൾ ഇനിയും മുന്നോട്ടേക്ക് കുറേ കലാകാരന്മാർ നിങ്ങളെ സ്കൂളിൽ വരട്ടെ. ഇതേപോലെ തന്നെ എല്ലാ വർഷവും ഫസ്റ്റ് നേടി എന്താ ഇനി സ്റ്റേറ്റിലോട്ട്.
മാത്രമല്ല, കഴിഞ്ഞ 2 വർഷം മികച്ച നടി നമ്മുടെയായിരുന്നു, ഈ വർഷം മികച്ച നടൻ നമ്മുടെയാണ്. സബ് ജില്ലയിൽ മികച്ച നടനും നടിയും തുടർച്ചയായി 3 വർഷവും നമുക്ക് തന്നെയാണ്.
കഴിഞ്ഞ വർഷം ഞങ്ങൾ സബ് ജില്ലയിൽ, വയനാട് ജില്ലയിൽ UP വിഭാഗം ഓവറോൾ ഞങ്ങളുടെ സ്കൂളാണ്.
ഇതേപോലെ തന്നെ തുടർച്ചയായിട്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നിങ്ങൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. നിങ്ങളെ മക്കളും ഇതേപോലെ തന്നെ തുടർന്ന് വലിയ വലിയ ആളാവട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you.